കടലക്കറിയിൽ വിഷം കലർത്തി അച്ഛനെ കൊന്ന കേസിൽ പ്രതിയായ മകൻ നേപ്പാളിലെ ഉൾഗ്രാമത്തിൽ കുളത്തിൽ വീണ് മരിച്ച നിലയിൽ. പിതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി നാടുവിട്ട പ്രതിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും മയൂർനാഥിനെ. നേപ്പാളിലെ ഉൾഗ്രാമത്തിൽ കുളത്തിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയ മയൂർനാഥ് കടലക്കറിയിൽ വിഷം കലർത്തിയാണ് പിതാവിനെ കൊലപ്പെടുത്തിയത്. തൃശൂരിൽ കഴിഞ്ഞ വർഷം നടന്ന സംഭവമാണ്. അമ്മയെ കൊന്നതിന് പ്രതികാരമായാണ് സ്വന്തം അച്ഛനെ ആയുർവേദ ഡോക്ടർ കൂടിയായ മകൻ കൊലപ്പെടുത്തിയത്. നേപ്പാളിലെത്തി സന്യാസം സ്വീകരിക്കാനായിരുന്നത്രേ മയൂർനാഥിന്റെ തീരുമാനം. കഴിഞ്ഞ വർഷം ഏപ്രിലാണ് പിതാവിന് കടലക്കറിയിൽ വിഷം കലർത്തി മയൂർനാഥ് കൊലപ്പെടുത്തിയത്. ജാമ്യത്തിലിറങ്ങി കാണാതായ മയൂർനാഥിനു വേണ്ടി Thrissur medical college police missing case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. മയൂർനാഥിന്റെ മൃതദേഹം നേപ്പാളിൽ തന്നെ അടക്കം ചെയ്തു. ശശീന്ദ്രനും ആദ്യ ഭാര്യ ബിന്ദുവിനും പിറന്ന കുട്ടിയായിരുന്നു മയൂർനാഥ്. 15 വർഷം മുൻപ് മയൂർനാഥിന്റെ കഴുത്തിലൊരു മുഴയുണ്ടായി. ശസ്ത്രക്രിയ കഴിഞ്ഞതിനു ശേഷം തല അല്പം ചരിച്ചു വെച്ചാണ് ഡോക്ടർമാർ മുറിവ് കെട്ടി വീട്ടിലേക്ക് അയച്ചത്. ഈ കാഴ്ച കണ്ട് അമ്മ ബിന്ദുവിന് കടുത്ത മനപ്രയാസമുണ്ടായി. മകന്റെ അവസ്ഥ കണ്ട് വിഷമം സഹിക്കവയ്യാതെ മണ്ണെണ്ണ ഒഴിച്ച് ബിന്ദു സ്വയം തീ കൊളുത്തി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരു വർഷത്തിനുള്ളിൽ അച്ഛൻ മറ്റൊരു വിവാഹം ചെയ്തതോടെ മയൂർനാഥ് കടുത്ത മാനസിക സംഘർഷത്തിലായി. മയൂർനാഥ് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്വയം തീ കൊളുത്തി അമ്മ മരിച്ചതിന്റെ ആഘാതം ചെറുപ്പത്തിലെ ചിന്തകൾ തകിടം മറിച്ചു. അമ്മയുടെ മരണത്തിന്റെ കാരണക്കാരൻ അച്ഛനാണ് എന്നായിരുന്നു മയൂർനാഥിന്റെ വിലയിരുത്തൽ. അതിനുശേഷമാണ് ശശീന്ദ്രൻ ഗീത എന്ന സ്ത്രീയെ രണ്ടാമത് വിവാഹം കഴിക്കുന്നത്. ഇതേ തുടർന്ന് അച്ഛനോടും രണ്ടാനമ്മയോടും മയൂർനാഥിന് പകയുണ്ടായി എന്നാണ് പോലീസ് പറയുന്നത്. അവസാനം അത് കൊലപാതകത്തിൽ കലാശിച്ചു. ശശീന്ദ്രന്റെ വീട്ടിലെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് സംഘം പ്രതിയെ എത്തിച്ച് തെളിവ് ശേഖരിച്ചിരുന്നു. വീടിന്റെ മുകൾ നിലയിലുള്ള മയൂർനാഥിന്റെ ലാബിലും പരിശോധന നടത്തി. വിഷപ്പൊടിയുടെ സാമ്പിൾ വീട്ടിൽ നിന്ന് അന്ന് കണ്ടെടുത്തിരുന്നു. ഓൺലൈനിൽ വാങ്ങിയ രാസവസ്തുക്കളുടെ സാമ്പിളും പോലീസിന് ലഭിച്ചിരുന്നു. അവണൂരിൽ അച്ഛനെ കൊല്ലാനുള്ള വിഷം നിർമ്മിക്കാൻ മകൻ രാസപരീക്ഷണം നടത്തിയെന്നും കണ്ടെത്തിയിരുന്നു. വീടിന്റെ മുകൾ നിലയിലെ മുറി രാസമരുന്ന് പരീക്ഷണശാലയ്ക്ക് സമാനമായിരുന്നു. മകൻ മുകളിലിരുന്ന് നിർമ്മിക്കുന്നത് തന്നെ വകവരുത്താനുള്ള വിഷമാണെന്ന് ആ അച്ഛൻ അറിഞ്ഞിരുന്നില്ല. ആയുർവേദ ഡോക്ടറായിരുന്നു മയൂർനാഥൻ. 10ാം ക്ലാസ് പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും A+ നേടിയ വിദ്യാർത്ഥിയാണ്. എൻട്രൻസ് പ്രവേശന പരീക്ഷയിൽ മികച്ച മാർക്കോടെ MBBSന് സീറ്റ് കിട്ടി. പക്ഷെ ചോര കണ്ടാൽ ഭയമാണെന്ന് പറഞ്ഞ് പോയില്ല. പകരം ആയുർവേദ ബിരുദം തിരഞ്ഞെടുത്തു. തൃശൂരിലെ തന്നെ പ്രമുഖ ആയുർവേദ കോളേജിൽ പഠിച്ചു. ആയുർവേദ മരുന്നുകൾ സ്വയം ഗവേഷണം നടത്തി കണ്ടെത്താനാണ് വീടിന്റെ മുകളിൽ ഒരു ലാബ് സജ്ജമാക്കിയത് എന്നാണ് മയൂർനാഥ് പറഞ്ഞത്. ഇടയ്ക്കിടെ മയൂർനാഥ് പണം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ് വീട്ടിൽ വലിയ വഴക്കിന് കാരണമായിരുന്നത്. ഇരുനില വീടിന്റെ മുകൾ നിലയിലെ മുറി പൂർണ്ണമായും മയൂർനാഥ് മരുന്ന് പരീക്ഷണശാലയാക്കി മാറ്റിയിരുന്നു. ലോകത്തിൽ ലഭ്യമായ വിഷാംശങ്ങൾ ഏതൊക്കെ, പോസ്റ്റ്മോർട്ടത്തിൽ പോലും കണ്ടെത്താൻ കഴിയാത്ത വിഷാംശങ്ങളുണ്ടോ, തലച്ചോറിന്റെ ഞരമ്പുകളിലേക്ക് നേരിട്ടിറങ്ങുന്ന വിഷമെന്ത് തുടങ്ങിയ ഗവേഷണങ്ങൾ ഇന്റർനെറ്റിന്റെ സഹായത്തോടെ മയൂർനാഥ് നടത്തിയിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. രാജ്യത്ത് നിരോധിച്ച എലിവിഷം എങ്ങനെ നിർമ്മിക്കാമെന്നതായിരുന്നു ചിന്ത. ഈ വിഷം നിർമ്മിക്കാൻ വേണ്ട രാസവസ്തുക്കൾ ഓർഡർ ചെയ്തു. ദിവസങ്ങളോളം മെനക്കെട്ട് വിഷപ്പൊടി നിർമ്മിച്ചു. എലിയിൽ ഇത് പരീക്ഷിച്ചോ എന്ന് വ്യക്തമല്ല. അച്ഛന് നൽകാൻ രണ്ടാനമ്മ തയ്യാറാക്കിയ പ്രഭാത ഭക്ഷണത്തിൽ കടലക്കറി ഉണ്ടായിരുന്നു. അതിൽ വിഷപ്പൊടിയിട്ടു. അച്ഛൻ ഇത് കഴിച്ച ശേഷം കറി ബാക്കി വന്നു. ഈ കറി അടുക്കളയിലിരുന്ന കറിയിൽ ഒഴിച്ചു. മയൂർനാഥിന്റെ രണ്ടാനമ്മയും മുത്തശ്ശിയും വീട്ടുപണിക്കാരായ രണ്ടുപേരും ഇതേ കറി കൂട്ടി ഇഡ്ഡലി കഴിച്ചു. അച്ഛൻ ശശീന്ദ്രൻ കഴിച്ചതിൽ കൂടുതൽ അളവ് വിഷം അകത്തു ചെന്നു. രക്തം ഛർദ്ദിച്ച് കുഴഞ്ഞു വീണാണ് ശശീന്ദ്രൻ മരിച്ചത്.
വീട്ടിൽ നിന്ന് ഇഡലിയും സാമ്പാറും കടലക്കറിയും കഴിച്ച് പുറത്തേക്ക് പോയതിന് പിന്നാലെയായിരുന്നു സംഭവം. അതിന് പിന്നാലെ ശശീന്ദ്രന്റെ ഭാര്യ ഗീത, അമ്മ കമലാക്ഷി, ഇവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച തെങ്ങുകയറ്റ തൊഴിലാളികൾ എന്നിവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതോടെ സംഭവം ഭക്ഷ്യവിഷബാധയാണ് എന്നായിരുന്നു സംശയം. എന്നാൽ ഡോക്ടർമാരും വിദഗ്ധരും ഈ സാധ്യത തള്ളി. തുടർന്നാണ് മയൂർനാഥിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചത്. എന്തായാലും ഒരു കുടുംബം മുഴുവൻ ഇല്ലാതായിരിക്കുകയാണ്. News desk Karma News.